എൻ്റെ പേര് അമ്പിളി, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ദുബായിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഞാൻ ഈ മാർച്ച് 24-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ യൂട്യൂബ് വഴിയാണ് കൃപാസനത്തെക്കുറിച്ചും ഇവിടുത്തെ സാക്ഷ്യത്തെക്കുറിച്ചും അച്ഛൻ്റെ ടോക്കും ഒക്കെ കൂടുതലും ധാരാളമായി കേട്ടത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഞാൻ വന്ന് മാർച്ചിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ എൻ്റെ മകൾക്ക് കഴിഞ്ഞ 7 വർഷമായിട്ട് അവൾക്ക് അലർജറ്റിക് ആയിരുന്നു. അവളിപ്പോൾ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു ചെറിയ ജലദോഷം വന്നാൽ മതി, പെട്ടെന്ന് അവൾ അലർജറ്റിക്കായി പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടാവും. അങ്ങനെയായിരുന്നു. അന്ന് മുതൽ അവൾ ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു നിയോഗമായിരുന്നു അമ്മയോടുള്ള, എൻ്റെ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം നൽകണം, ഇൻഹേലറിൽ നിന്ന് കൂടുതൽ പൂർണ്ണമായി വിടുതൽ നൽകണമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോക്കിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അവിടെയായിരുന്നു. ഞാൻ അവിടെ ഇരുന്നായാലും പ്രാർത്ഥിക്കുമ്പം വിശുദ്ധ തൈലം എൻ്റെ നെഞ്ചത്ത് പുരട്ടി എൻ്റെ മോളെ സമർപ്പിച്ചു വെച്ച് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയുടെ നീല അങ്കിയാൽ എൻ്റെ കുഞ്ഞിനെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് ശ്വാസം മുട്ടലെന്ന അസുഖത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകി അമ്മ അനുഗ്രഹിച്ചു. ഇപ്പോൾ 1 വർഷമായി അവൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സാധാരണ പിള്ളേർക്കുണ്ടാകുന്ന പോലെ ചെറിയ ജലദോഷവും ചുമയൊക്കെ ഉണ്ടായാലും ഇന്ന് വരെ അങ്ങനെ ഒരു ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ട് പിന്നീട് അവൾക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ 2 വർഷക്കാലം ആയോളൂ ഞാൻ അവിടെ പോയിട്ട്. അന്ന് മുതൽ ഞാൻ ജോലിക്ക് കയറിയപ്പോൾ തൊട്ട് ജോലി സംബന്ധമായ കുറേ പ്രശ്നങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. ജോലി കോവിഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് ജോലി എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. എങ്കിലും ഞാൻ അവിടെയെല്ലാം വിശ്വാസത്തോടെ എൻ്റെ അമ്മ മാതാവിനോടും പിതാവായ ദൈവത്തോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ 2 വർഷത്തെ കോൺട്രാക്റ്റ് ഫിനിഷായി വരുന്ന സമയമായി. അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനായി, ജോലി നഷ്ടപ്പെട്ട എന്ത് ചെയ്യും, എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് എൻ്റെ ഫാമിലി നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജോലിയിൽ നിന്ന് ഇത്രയും വർഷം ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് മാറി ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞും ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ദുബായിൽ സ്കൂളിൽ പഠിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ജോലി നഷ്ടപ്പെടുമോ ഉള്ള ഭയത്തിലിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തു ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ പ്രെയർ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ച് ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് ഞാൻ അമ്മയോട് ഒരു ഡേറ്റ് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക് 28-ാം തീയതി എനിക്ക് നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി അമ്മ എന്നെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് അമ്മയ്ക്ക് സമർപ്പിച്ചു വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒക്ടോബർ 26-ാം തീയതിയാണ് ഞാൻ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ പ്രെയർ ഇട്ടത്. അപ്പോൾ ഒക്ടോബർ 28-ാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് നോൺ റിന്യൂവൽ ലെറ്റർ വന്നു എൻ്റെ കമ്പനിയിൽ നിന്ന്. ഞാനിനി അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് വിഷമം തോന്നിയെങ്കിലും എനിക്ക് ഭയങ്കര ധൈര്യം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഉടമ്പടിയിലാണല്ലോ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് സമർപ്പിച്ചു വെച്ച കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, 28-ാം തീയതി എനിക്കൊരു പുതിയ ജോലി കിട്ടണം, ഡിസംബർ 28-ന് മുമ്പായിട്ട്. ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത് അതാണ്. പക്ഷേ ഈ 28-ാം തീയതി ആയപ്പോൾ എൻ്റെ ജോലി നഷ്ടപ്പെട്ടല്ലോ. എങ്കിലും എനിക്ക് സങ്കടമില്ല. ഞാൻ അമ്മയിൽ ഉറച്ച് വിശ്വസിച്ച് ഞാൻ കൂടുതൽ കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ കാത്തിരുന്ന്. അങ്ങനെ എനിക്ക് 2 വർഷം പൂർത്തിയായതുകൊണ്ട് ക്യാൻസലേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡിസംബർ 28-ാം തീയതി ആയപ്പോൾ ഈ മാസം നാളെ എൻ്റെ ക്യാൻസലേഷനാണ്, അതുകൊണ്ട് എനിക്ക് എക്സിറ്റ് അടിക്കണമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞും കൂടെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നെങ്കിലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ അമ്മ എനിക്കൊരു വഴി കാട്ടിത്തരുമെന്ന്. അങ്ങനെ ഞാൻ 23-ാം തീയതി ഇവിടെ വന്നു. എൻ്റെ ഉടമ്പടി പുതുക്കി ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ അമ്മയോട് എൻ്റെ സങ്കടവും പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോയി. ഇന്നലെ 27-ാം തീയതിയായിരുന്നു. ഇന്നലെ ഞാൻ കുറച്ച് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടായിരുന്നു ഇവിടെ വന്നത്. ഇന്നലെ ഞാൻ ആഗ്രഹിച്ചതിലും നല്ലൊരു ജോലി നൽകി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചിരിക്കുമായിരുന്നു. ഇന്ന് എൻ്റെ നാളെയാണ് 28-ാം തീയതി. പക്ഷേ അമ്മ എനിക്ക് ഇന്നലെ തന്നെ അവരെനിക്ക് ഓഫർ ലെറ്റർ അയച്ച് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ അമ്മ എനിക്ക് ഏറ്റവും വലിയൊരു കൃപ നൽകി എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ 16 വർഷമായി ദുബായിൽ ജോലി ചെയ്യുമായിരുന്നു. പുള്ളിക്ക് അതിൽ നിന്ന് മാറി ചെറുതായി ഒരു ബിസിനസ് തുടങ്ങണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഹസ്ബൻഡിന് പുതിയതായിട്ടൊരു ചെറിയ ബിസിനസ് തുടങ്ങാൻ സാധിച്ചു. ഈ ചെറിയ കാലയളവിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായെങ്കിലും അവിടെയെല്ലാം ഞങ്ങളെ പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഞങ്ങളെ സാമ്പത്തികമായി ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും അറിയില്ല എവിടെ നിന്നെന്ന് അറിയില്ല, അമ്മ ആ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനോ സങ്കടപ്പെടാനോ ഇടവരുത്താതെ ഇത്രയും നാളും അമ്മ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. അങ്ങനെ ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി എൻ്റെ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തി ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ സാലറിയിൽ നിന്ന് ഒരു വീതം നാട്ടിൽ അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അവിടെ പത്രം കൊണ്ടുപോയി എൻ്റെ കൂട്ടുകാർക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും എല്ലാം മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചും കൂടുതൽ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം വരുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഉടമ്പടി ഞങ്ങൾ ഇന്ന് വരെയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ്. എന്തെങ്കിലും ഒരു അസുഖം വന്നാലും എന്ത് വന്നാലും എനിക്ക് നടുവേദന കഴിഞ്ഞ 2 വർഷക്കാലമായി എനിക്ക് നടുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാൻ റിസൈൻ എൻ്റെ ജോലി നഷ്ടപ്പെട്ട് റൂമിലിരുന്നപ്പോൾ എനിക്ക് അതികഠിനമായ നടുവേദനയായിരുന്നു. എനിക്ക് ഇരിക്കാനോ എഴുന്നേക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രി സമയത്ത് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എനിക്കിതിൽ നിന്നൊരു പൂർണ്ണ വിടുതൽ നൽകണമേ എന്ന് പറഞ്ഞ്.
അങ്ങനെ ഞാൻ വിശുദ്ധ തൈലം പുരട്ടി നടുവിന് പുരട്ടി പ്രാർത്ഥിച്ച് അങ്ങനെ അമ്മ എനിക്ക് അതിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി അമ്മ എന്നെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. കാരുണ്യപ്രവൃത്തി എന്നെ ആത്മീയമായി എന്നെ കൂടുതൽ വളർത്താൻ എൻ്റെ ഈ ഉടമ്പടി ജീവിതം എന്നെ സഹായിച്ചു. സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുമെന്നല്ലാതെ കൂടുതൽ ആത്മീയമായി ഞാൻ അത്ര ഇതിലല്ലായിരുന്നു. പക്ഷെ ഞാൻ എന്ന് എൻ്റെ ഉടമ്പടി എടുത്തോ അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് എൻ്റെ ദൈവത്തിലും പരിശുദ്ധ അമ്മയിലും കൂടുതൽ അടുക്കാനും ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ എനിക്ക് ഒത്തിരി സാധിച്ചു.
എൻ്റെ പേര് അനിത ഗിരി. ഞാൻ വരുന്നത് കാക്കനാട് നവോദയ എന്ന സ്ഥലത്തു നിന്നുമാണ്. എന്നെ ഇവിടെ ഉടമ്പടി എടുക്കാൻ മാതാവ് കൊണ്ടുവന്നത് 2022 നവംബർ 10-ാം തീയതിയാണ്. എൻ്റെ കൂട്ടുകാരി പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് കടബാധ്യതയും നടുവേദന മൂലം 10 മിനിറ്റിൽ കൂടുതൽ നേരം ജോലി ചെയ്യാൻ സാധ്യമല്ലായിരുന്നു. കടബാധ്യത മൂലം താഴത്തെ പോർഷൻ ഞങ്ങൾ പണയത്തിന് കൊടുത്തിട്ട് അപ്സ്റ്റെയറാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നടുവേദന കൂടിയതുകൊണ്ട് എനിക്ക് കയറാനും ഇറങ്ങാനും സാധ്യമല്ലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വരിക എനിക്ക് ഭയങ്കര ഇതായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിൽ കയറി യാത്ര ചെയ്യാനും പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരി എനിക്ക് ഉടമ്പടി കാശ് രൂപവും വെഞ്ചരിച്ച കാശ് രൂപവും നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തന്നിരുന്നു. ഞാനത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അടുത്ത് വർഷങ്ങളായിട്ട് ഒരു 20 വർഷത്തോളമായിട്ട് ഒരു ജപമാലയും ഒരു ജപമാല പുസ്തകവും എൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ജപമാലയുടെ മഹത്വവും അതിൻ്റെ ശക്തിയും ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനപ്പോൾ അതൊക്കെ വെച്ച് മാതാവിൻ്റെ പുസ്തകം ഡെസ്കിൽ ചാരി വെച്ചിട്ട് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ്, എനിക്കൊരു തുള്ളി തൈലം കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ നടുവേദന പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുതമെന്ന് പറയട്ടെ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ മാതാവ് എന്നെ ഇവിടെ വരാനും ഉടമ്പടി എടുക്കാനും സഹായിച്ചു. ഒരു തുള്ളി തൈലം ചോദിച്ച് എനിക്ക് മാതാവ് ഒരു കുപ്പി തൈലം തന്ന് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ 1.5 വർഷമായിട്ട് ഞാൻ പണയത്തിന് ആളെ അന്വേഷിക്കുകയായിരുന്നു. പല കാരണങ്ങളാൽ ആളുകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി പൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ പണയത്തിന് ആൾ വരികയും ഞാൻ താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ നടുവേദനയുടെ കാര്യം പറഞ്ഞല്ലോ, 10 മിനിറ്റ് കൂടുതൽ നേരം എനിക്ക് നിൽക്കാനോ വീട്ടു ജോലികളൊന്നും തന്നെ ചെയ്യാനോ സാധ്യമല്ലായിരുന്നു. ഹസ്ബൻഡായിരുന്നു വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ വീട്ടിലെ എല്ലാ ജോലികളും തന്നെ ചെയ്യാൻ സാധ്യമായിരുന്നു. അടുത്തത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്ന കാര്യമാണ്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ചെവിയിൽ ഞരമ്പ് ദ്രവിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ സർജറിയാണ് പറഞ്ഞിരുന്നത്. സർജറി ചെയ്താലും അത് മാറുമെന്നും ഒന്നും ഡോക്ടർമാർ ഉറപ്പ് പറഞ്ഞിരുന്നില്ല. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് കാണിച്ചിരുന്നത്. അവിടെ ഞങ്ങൾ വന്ന് ഡോക്ടറെ കാണിച്ച ശേഷം ഞാനത് നിയോഗത്തിൽ വെച്ചു, സർജറി ഒന്ന് ഒഴിവാക്കി തരണമെന്ന്. കാരണം അമ്മയ്ക്ക് 73 വയസ്സുണ്ട്, ഹൈ BP ആണ്, മെഡിസിൻസൊക്കെ അലർജിയുമാണ്. അങ്ങനെ നിയോഗത്തിൽ വെച്ചതിന് രാവിലെ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് ഹസ്ബൻഡ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ നേരത്ത് ഞാൻ ജപമാലയും പിടിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുകയായിരുന്നു സോഫയിൽ. അപ്പോൾ അമ്മ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു. പക്ഷേ മാതാവാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാനപ്പോൾ അറിയുന്ന ഒരു ഇത്ത കയറി വരുന്ന പോലെ തോന്നി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല മുതൽ പാദം വരെ മറച്ചുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഞാൻ അമ്മേനോട് സുഖം ഇത്തയാണെന്ന് വിചാരിച്ച് ചോദിച്ച്, ഇത്തയ്ക്ക് സുഖമാണോ, കുറേ നാളായല്ലോ കണ്ടിട്ടെന്നൊക്കെ ഞാനിങ്ങനെ വിശേഷങ്ങൾ തിരക്കുന്നുണ്ടെങ്കിലും എന്നോട് മറുപടി ഒന്നും പറയാതെ കയറി വന്ന് അടുത്തെത്തിയപ്പോഴാണ് എനിക്ക് അത് ഇത്തല്ലെന്ന് മനസ്സിലായത്. നല്ല സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന ഒരു മുഖം പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തിരുന്നിട്ട് എൻ്റെ തലയെടുത്ത് മടിയിൽ വെക്കുകയുണ്ടായി. ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് തിരിച്ചു. ആ തിരിച്ച് രണ്ട് സമയത്തും ഞാൻ രണ്ട് വലിയ ശബ്ദം കേട്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അമ്മ മാതാവ് സർജറി നിന്നും അമ്മയെ ഒഴിവാക്കുമെന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ട, എല്ലാ മാസവും വന്ന് ചെക്കപ്പ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇത് അമ്മ മാതാവ് ഈശോ വഴി നേടിത്തന്ന വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അടുത്തത് ഞാൻ നിയോഗത്തിൽ വെച്ചത് എൻ്റെ മൂത്ത മകനും കൊറോണ വന്നതിന് ശേഷം ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. അവനാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പം അങ്ങനെ സ്കൂളിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല, മാച്ച് വിളിച്ചാൽ പോകാനൊന്നും പറ്റുന്നില്ല. ഇറങ്ങും, പക്ഷേ ഒരു റൗണ്ട് ഓടിക്കഴിഞ്ഞാൽ അവന് ഭയങ്കര ശ്വാസമുട്ടലായിരുന്നു. അങ്ങനെ അവൻ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ ഞാനത് അമ്മയുടെ അടുത്ത് നിയോഗത്തിൽ വെച്ചിരുന്നു. ഇവിടെ നിയോഗത്തിൽ വെച്ചതിന് ശേഷം അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം കുരിശ് വെച്ച് നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കളായ ഉപ്പ് വെള്ളത്തിൽ കലക്കി കൊടുക്കും, പിന്നെ തേനും കൊടുക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ അവന് ഇന്ന് വരെ ശ്വാസം മുട്ടൽ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ നിയോഗത്തിൽ വെക്കാത്ത മകൻ്റെ അലർജി രോഗവും മാതാവ് എടുത്തു മാറ്റി. പിന്നെ എനിക്ക് 17 വർഷമായിട്ട് ഈ വലതുകാലിൻ്റെ മസിൽ വെട്ടിക്കയറുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം ഭയങ്കരമായിട്ട് വേദനിച്ചു. അന്ന് ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി വെള്ളത്തിലിട്ടിട്ട് ഞാനത് കാലിൽ പിടിച്ചു. പക്ഷേ അതിനുശേഷം ഇന്ന് വരേക്ക് എനിക്ക് അത് വന്നിട്ടില്ല. അതിന് അമ്മ മാതാവിന് ഈശോയ്ക്കുമായിട്ട് നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് kripasanam പത്രം വാങ്ങിയിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി രോഗികളെ കാണുകയും അവർക്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അമ്മമാരെ കാണുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ യൂട്യൂബിലെ ധ്യാനം കൂടുകയും അത് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുകയും അത് ആവശ്യപ്പെട്ടവർക്ക് ഞാൻ